ഹായ് ഗൈസ്, ഈ വണ്ടി കണ്ടോ? ഇത് എന്റെ സുഹൃത്തിന്റെ വണ്ടിയാണ്. പഴയ ഒരു സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ് കേട്ടോ. അപ്പോൾ അത് കുറേ കാലമായിട്ട് ഇങ്ങനെ കയറിയിരിക്കുകയാണ്. അപ്പോൾ റീടെസ്റ്റിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് പോയതാണ്. അപ്പോൾ അത് എന്നോട് രജിസ്ട്രേഷൻ ഒന്ന് ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിയിൽ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് സന്തോഷം. കാരണം ബുള്ളറ്റിനെ സ്നേഹിക്കുന്ന നമുക്ക് ഇങ്ങനെ ഒരു വണ്ടി ഇരുന്ന് നശിച്ചു പോകണ കാണുമ്പോൾ സഹിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്ത് കൊടുക്കാന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞെടുത്തുകൊണ്ട് വന്നു. വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതേമാതിരി കംപ്ലീറ്റ് ഓരോ പാർട്സ് പാർട്സായിട്ട് ഇങ്ങനെ പീസ് പീസാക്കി എടുത്തു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് എന്റെ പല സുഹൃത്തുക്കളും ചോദിച്ചേട്ടോ, എടാ ഇത് എന്ത് കണ്ടിട്ടാണ് നീ ഇത് ശരിയാക്കുമോ, എന്നെ കൊണ്ട് പറ്റുമോ, ഇത് ഇനി ഫിറ്റ് ചെയ്യാനായിട്ട് ആൾ പുറത്തുനിന്ന് വിളിക്കേണ്ടി വരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അത് ചോദിക്കുമ്പോൾ നമുക്കൊരു ഒരു പേടി തോന്നുമല്ലോ. പക്ഷെ എന്നാലും നമുക്ക് ഇതിനോടുള്ളൊരു പാഷൻ, ഒരു ഇഷ്ടം കൊണ്ട് ആണല്ലോ നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളതിനെ മുതിരില്ല എന്തായാലും. അപ്പോൾ നിങ്ങളാണെങ്കിൽ ഇത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സ്വയം തോന്നണമെങ്കിൽ നമുക്ക് അതിനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ നിൽക്കുമല്ലോ. അപ്പോൾ അതേമാതിരി എന്തായാലും ചെയ്യാന്നുള്ള കോൺഫിഡൻസിന് ഞാനത് കംപ്ലീറ്റ് അഴിച്ചു. അതേമാതിരി ഫുള്ള് കഴുകി കുട്ടപ്പനാക്കി. അതിനുശേഷം ഇത് കണ്ട പ്രൈമറൊക്കെ അടിച്ച് പ്രൈമറൊക്കെ അടിച്ചതിന് ശേഷം സർഫേസറാണ് അടിക്കുന്നത്. സർഫേസറൊക്കെ അടിച്ച് ഫുൾ പെയിൻറ്റൊക്കെ അടിച്ച് ക്ലിയറൊക്കെ അടിച്ച് സെറ്റാക്കി. അതിനുശേഷം സെറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എൻജിനൊക്കെ പോളിഷ് ചെയ്തത് നമ്മൾ അനീഷാണ്. അനീഷ് പോളിഷ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ അതേ കണ്ട സ്റ്റീൽ പ്ലേറ്റ് ചെയ്ത മാതിരിയാക്കി കളഞ്ഞു. അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. അതേമാതിരി എന്റെ സംശയങ്ങളൊക്കെ ഞാൻ അനന്തുവിനോടൊക്കെ ചോദിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിലും നിങ്ങളെപ്പോലെ തന്നെ പേടി എനിക്കുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവം ഇത് അഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഇപ്പോൾ ഇത് കണ്ട് ഈ ഫ്രെയിം തന്നെ കയറ്റണത്, അപ്പോൾ ഇത് എങ്ങനെ കയറ്റേണ്ടതെന്ന് പോലും നമുക്ക് അറിയില്ലായിരുന്നു. പക്ഷേ അപ്പോൾ അത് അഴിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് അഴിച്ചൊരു രീതി തന്നെ തിരിച്ച് കയറ്റാൻ പറ്റും എന്നുള്ളൊരു ഇതുകൊണ്ട് അതൊക്കെ ഇതൊക്കെ എക്സ്പീരിയൻസ് ആണല്ലോ. നമ്മൾ ബൈ എക്സ്പീരിയൻസിലാണ് കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോ പാർട്സായിട്ട് അഴിച്ചെടുത്തതൊക്കെ ഒരു ഓർമ്മയിൽ വെച്ചിട്ട് തന്നെയാണ് തിരിച്ച് സെറ്റ് ചെയ്തതെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ഒരുപാട് ഐറ്റംസൊക്കെ മാറ്റി ചെയ്തു. എന്തായാലും സംഭവം അടിപൊളിയായിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം Sumus vlog YouTube ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കയറി കണ്ട അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക എന്തായാലും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.